Keralam ഒരു മാതൃക തീർക്കുക, മറ്റിന്ത്യൻ സംസ്ഥാനങ്ങൾ ആ മാതൃക പിന്തുടരുക. പല പദ്ധതികളുടെ കാര്യത്തിലും നമ്മൾ കണ്ടിട്ടുള്ള ഈ കാര്യം തന്നെയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആ വിവാദങ്ങൾ ദേശീയ തലത്തിലുൾപ്പെടെ ചർച്ചയാവുകയും ചെയ്തു. അതിനു പിന്നാലെ ഹേമ കമ്മിറ്റി മോഡലിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക ചൂഷണമടക്കമുള്ള പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ കമ്മിറ്റികൾ വേണമെന്ന ആവശ്യവുമായി രണ്ട് സിനിമാ മേഖലയിലെ പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. ആദ്യത്തേത് ബംഗാളിലാണ്. ബംഗാളി സിനിമാ മേഖലയിലെ വനിതാ പ്രവർത്തകരുടെ കൂട്ടായ്മയായ Women Forum for Screen Workers എന്ന സംഘടന 100-ലധികം ബംഗാളി വനിതാ താരങ്ങൾ ഒപ്പിട്ട ഒരു നിവേദനം ഇതിനോടകം തന്നെ മമതാ ബാനർജിക്ക്, ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നടപ്പിലാക്കിയതിൻ്റെ സമാനമായ ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അതായത് ഉയർന്നു വരുന്ന ആക്ഷേപങ്ങൾ അന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘം, അതോടൊപ്പം പരാതിക്കാർക്ക് അവരുടെ പരാതികൾ അറിയിക്കാൻ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ. അങ്ങനെ കേരളത്തിൽ എന്താണോ നടപ്പിലാക്കിയത് അതേ ആവശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബംഗാളിലെ സിനിമാ പ്രവർത്തകർ, പ്രത്യേകിച്ച് വനിതാ സിനിമാ പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ബംഗാളിൽ നിന്നാണ് ആദ്യത്തെ ആവശ്യം ഉയർന്നതെങ്കിൽ അതിന് പിന്നാലെ തമിഴ് സിനിമയിലും സമാനമായ ആവശ്യവുമായി ഒരാൾ രംഗത്ത് വന്നിട്ടുണ്ട്. തമിഴ് സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട നായക നടനായ വിശാലാണ് ഇപ്പോൾ തമിഴ് സിനിമയിലും ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചുൾപ്പെടെ അന്വേഷിക്കാൻ കമ്മിറ്റി വേണമെന്നൊരാവശ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിന് പുറത്ത് സ്വാധീനം ചെലുത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്ന ഘട്ടത്തിലും ഹേമ കമ്മിറ്റി തന്നെ രൂപീകരിക്കുന്ന ഘട്ടത്തിലും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ഒരു സ്ത്രീപക്ഷ നയമുണ്ട്. ആ നയം തന്നെയാണ് ഇപ്പോഴും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഒരു CPM MLA-ക്കെതിരെ ആരോപണമുയർന്ന ഘട്ടത്തിൽ പോലും അയാൾക്കെതിരെ കേസെടുക്കാൻ, ഒരു സങ്കോചത്തിന്റെ സമയം പോലും നൽകാതെ കേസെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. ആ തീരുമാനം ശരിയാവുന്നു എന്നതിന്റെ സൂചനകളാണ് മറ്റ് സിനിമാ മേഖലയിലും ഇപ്പോൾ സമാനമായ ആവശ്യം ഉയർന്നു വരുന്നത്. പക്ഷേ കേരളത്തിലെ സംസ്ഥാന സർക്കാർ വ്യക്തമായ ഒരു ലക്ഷ്യത്തോടെ, ഒരു നയത്തോടെ, ഒരു സ്ത്രീപക്ഷ നയത്തോടെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കലക്കവെള്ളത്തിൽ എങ്ങനെ മീൻ പിടിക്കാമെന്ന തിരക്കിലാണ് കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും. പ്രതിപക്ഷ നേതാവ് VD Satheesan Hema committee report പുറത്തു വന്ന് ഉണ്ടായ മുഴുവൻ വിവാദങ്ങളെ എം മുകേഷ് MLA-യുടെ രാജിയിലേക്ക് ചുരുക്കാനാണ് ശ്രമിക്കുന്നത്. എം മുകേഷ് MLA-യുടെ രാജി മാത്രമാണ് vd satheeshan എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഏക ലക്ഷ്യം. പക്ഷേ vd satheeshan M Mukesh MLAയുടെ രാജി ആവശ്യപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ധാർമ്മികതയുടെ അംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അദ്ദേഹം ആവശ്യപ്പെടേണ്ട രാജി 3 പേരുടെയാണ്. ഒന്ന്, മഹിളാ congress അധ്യക്ഷയായ ജബി മേത്തർ. നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെല്ലാം രൂപീകരിക്കാൻ കാരണമായത് ഒരു സംഭവമാണ്. മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടി കേരളത്തിന്റെ തെരുവുകളിൽ വെച്ച് ക്രൂരമായി ആക്രമിക്കപ്പെട്ട സംഭവം. അതിൽ ദിലീപ് എന്നൊരു നടനെ കുറ്റപത്രത്തിൽ പ്രതിചേർത്തതിനു ശേഷം ആ ദിലീപ് എന്ന നടൻ ജയിലിൽ പോയി തിരികെ വന്ന ശേഷം അയാളുമൊപ്പം സെൽഫി എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച വ്യക്തിയുടെ പേരാണ് മഹിളാ congress അധ്യക്ഷയായ ജബി മേത്തർ. ആ ജബി മേത്തർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി ഏതെങ്കിലും ഘട്ടത്തിൽ congress സ്വീകരിച്ചതായി ആർക്കും അറിവില്ല. ആദ്യം പ്രതിപക്ഷ നേതാവിന് ഒരാളുടെ രാജി ആവശ്യപ്പെടാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ജബി മേത്തറുടെ രാജിയാവുന്നതാണ് നല്ലത്. അവിടെയും തീരുന്നില്ല രാജി ആവശ്യപ്പെടേണ്ടവരുടെ ലിസ്റ്റ്. പ്രതിപക്ഷ നേതാവിന്റെ കൂടെ പ്രതിപക്ഷ നിരയിൽ നിയമസഭയിൽ ഇരിക്കുന്ന 2 MLA-മാരുണ്ടല്ലോ, 2 congress ഇന്റെ MLA-മാർ. ഒന്നിലേറെ പീഡനക്കേസുകളിൽ പ്രതിയായ കോവളം MLA M വിൻസെന്റും പെരുമ്പാവൂർ MLA Eldhose Kunnappilly ഇരുവരും ബലാത്സംഗ കേസിലെ പ്രതികളാണ്. അതിൽ വിചാരണ നേരിടുന്നവരാണ്. ഇരുവരും ഇതുവരെ രാജിവെച്ചതായോ രാജിയെക്കുറിച്ച് ചിന്തിച്ചതായോ പോലും ആർക്കും അറിവില്ല. പ്രതിപക്ഷ നേതാവ് vd satheeshan ഇരുവർക്കിടെയും രാജി ആവശ്യപ്പെട്ടിട്ട് വേണം മറ്റൊരു പാർട്ടിയിലെ MLA നീതിബോധം പഠിപ്പിക്കാൻ ഇറങ്ങുന്നത് എന്നതാണ് ശരി. എന്തായാലും കേരളത്തിലെ സർക്കാർ നടപ്പാക്കിയ ഹേമ കമ്മിറ്റി അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ വലിയ വിവാദങ്ങളാണ് മലയാള സിനിമാ മേഖലയെ മൂടുന്നത്. മലയാള സിനിമയിലെ വൻമരങ്ങൾ പലതും കടപുഴകുന്ന കാഴ്ച ഇതിനോടകം നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തായാലും ഈ വിവാദം മലയാള സിനിമയിൽ കുറച്ച് പോസിറ്റീവായ മാറ്റങ്ങൾക്കിട നൽകും എന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ട്. എന്തായാലും സർക്കാർ സിനിമാ കോൺക്ലേവ് ഉൾപ്പെടെ രൂപീകരിച്ച പുതിയ സിനിമാ നയം രൂപീകരിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം മലയാള സിനിമാ മേഖലയിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.